എല്ലാവർക്കും നമസ്കാരം. തിരുനെൽവേലിയിൽ നിന്നും ബിലാസ്പൂരിലേക്ക് പോകുന്ന ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപതാം നമ്പർ ട്രെയിനിന്റെ സമയമാണ് ഈ കൊടുത്തിരിക്കുന്നത്. രാവിലെ ഒന്ന് ഇരുപത്തഞ്ചിന് തിരുനെൽവേലിയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ രാവിലെ ഒന്ന് ഇരുപത്തഞ്ചിന് തിരുനെൽവേലിയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ തിരുവനന്തപുരത്തെ സമയം രാവിലെ നാല് ഇരുപത്തഞ്ചാണ്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റേഷനുകളിൽ നിന്നും പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ മടങ്ങി വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ എട്ട് പതിനഞ്ചിന് ബിലാസ്പൂരിൽ നിന്നും തിരിക്കുന്ന ഈ ട്രെയിനിന്റെ നമ്പർ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി പത്തൊമ്പതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.